ശബരിമല യുവതി പ്രവേശന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ വീണ്ടും ഒരു പൊങ്ങി വരുന്ന ഒരു ഉള്ളത് അപ്പോൾ അയ്യപ്പന്റെ ലീലാവിലാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ കാരണം ഇപ്പോൾ നമ്മുടെ ആർ എസ് പി നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിന്ദു അമ്മണി മല മലകേറിയത് ബീഫും പൊറോട്ടയും കഴിച്ചിട്ടു കഴിച്ചിട്ടാണ് എന്നുള്ളൊരു വിവാദ പരാമർശം നടത്തുകയുണ്ടായി അതിന് പിന്നാലെ ബിന്ദു അമ്മണി പറഞ്ഞത് എനിക്ക് പുഴുക്കും ബീഫുമാണ് ആണ് ഇഷ്ടം എന്നാണ് അപ്പോ സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ ഒതുങ്ങി നിന്നിരുന്ന ആളുകളെ വീണ്ടും മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് അല്ലെങ്കിൽ വീണ്ടും ആ ഒരു നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്ന അയ്യപ്പന്റെ ലീലാവിലാസങ്ങൾ തന്നെയല്ലേ ശരിക്കും ശരിക്കും അയ്യപ്പൻ എന്ന് പറയുന്നത് അയ്യപ്പനോട് ഞാനൊരു വിശ്വാസിയായിട്ടാണ് പറയുന്നത് അയ്യപ്പനോട് കളിച്ചവരാരും തന്നെ കുറച്ച് ദിവസം ചിലപ്പോൾ കുറച്ച് വർഷം ചിലപ്പോൾ ചിലപ്പോ തിരിച്ചടികൾ ഉണ്ടാവും ഈ ആൾക്കാർക്കൊക്കെ അതായത് മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മലകയറി ചെന്ന് അയ്യപ്പനെ തൊഴാൻ വേണ്ടി പോയിന്റ് വന്നു തൊഴാൻ പോയിന്റ് വന്നു അയ്യപ്പൻ അതാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞ അപ്പൊ ആ അയ്യപ്പൻ അയ്യപ്പനെ ദ്രോഹിച്ച അയ്യപ്പന്റെ ആ വാസസ്ഥലത്തെ ദ്രോഹിച്ച എല്ലാവർക്കും ഉള്ള ഒരു മറുപടി കൃത്യമായിട്ട് കൊടുക്കും ആ കാല ആ കാലഘട്ടം രണ്ടായിരത്തിഇരുപത്തി അഞ്ചായപ്പോഴത്തേക്ക് അഞ്ചു വർഷം ഇടവേളക്കേഷൻ ഉള്ള കുറെ സാധനങ്ങളാണ് വരുന്നത് അപ്പം ഇത് തീർച്ചയായിട്ടും അത് എന്ത് സംഭവിച്ചു ബഹുമാനപ്പെട്ട എം പി പറഞ്ഞത് എന്താണെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറ്റില്ല പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സമയത്ത് ബിന്ദു അമനിയെ പോലെയുള്ള ഫെമിനിസ്റ്റുകൾ പൂർണ്ണമായിട്ടും അയ്യപ്പനെ വെല്ലുവിളിക്കുന്ന തരത്തിലും ആചാരങ്ങളെ മുടക്കുന്ന തരത്തിലുമുള്ള സമീപനം ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല പോലീസിന്റെ എന്തെന്ന് പറയാൻ പോലീസിന്റെ സംരക്ഷണയിലാണ് ജീപ്പിലാണ് മോള് വരെ കൊണ്ടുപോയത് ഇന്നിപ്പോ ട്രാക്ടർ കയറിയെന്ന് പറഞ്ഞ് ഒരു എസ്പിക്കെതിരെ നിയമ നടപടി എടുക്കുമ്പോൾ ഇവരെ പമ്പയില് പമ്പാങ്ങ് മോൾ വരെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോയി എന്നുള്ളതാണ് മാത്രമല്ല അന്ന് കയറിയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒന്ന് കഴക്കൂട്ടത്തോ അങ്ങപ്പാറയുള്ള അങ്ങപ്പാറയുള്ള ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയും കയറി അവര് പോയത് സെക്രട്ടേറിയറ്റിനകത്തുനിന്നാണ് അന്നത്തെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ ആശീർവാദത്തോടുകൂടിയാണ് അന്ന് കയറിയത് ഇന്നിപ്പോ സി പി എം നേതാക്കളും മന്ത്രിമാരും പറയും ഞങ്ങൾ അയ്യപ്പനും കൂടെയാണെന്നൊക്കെ പറയണില്ല അന്ന് കയറ്റിയവര് മുഴുവൻ ഈ ആൾക്കാരാണ് അപ്പൊ ഈ ബിന്ദു അമ്മണിക്ക് മാത്രമല്ല അവിടെ വന്ന കംപ്ലീറ്റ് ഫെമിനിസ്റ്റ് താരങ്ങൾക്കും പരിവേഷം കൊടുത്ത് മുകളിൽ കൊണ്ടുപോയി വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് ഈ സം ഈ സംവിധാനമാണ് ഈ സി പി എം ആണ് ആ സി പി എം എന്തെന്ന് പറയാൻ ബീഫല്ല എന്ത് വാങ്ങിച്ചു കൊടുക്കും എന്ത് വാങ്ങിച്ചു കൊടുക്കും കാരണം അന്ന് ഞാൻ പറഞ്ഞല്ലോ സർക്കാരിന്റെ പൂർണ്ണ ഒത്താശയോടു കൂടി അവിടെ ഒരാളെ കയറ്റി അത് പ്രചരിപ്പിച്ച് അവിടുത്തെ വിശ്വാസം പൂർണ്ണമായിട്ടും അതായത് ആ വിശ്വാസം പോണെവിടെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവനുള്ള ആൾക്കാരുണ്ട് ഭക്തന്മാരുണ്ട് ആ ഭക്തന്മാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളായിരുന്നു എത്രയോ ഹൈക്കോടതി വിധികൾ ഈ സർക്കാരിനെതിരെ കിടക്കുന്നത് ഏതെങ്കിലും നടപ്പിലാക്കാൻ തയ്യാറുണ്ടോ എത്ര എണ്ണ എത്ര എണ്ണ എണ്ണിയാൽ എടുക്കാത്ത ഹൈക്കോടതി വിധികൾ എടുക്കുക ഈ വിധി മാത്രം നടപ്പിലാക്കാൻ വേണ്ടിയിരുന്നതാണ് അപ്പൊ ബോധപൂർവമായിട്ട് കൊടുത്തണ്ട അത് തിരിച്ചടിക്കുന്ന സമയം തുടങ്ങിയിരിക്കുന്നു കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ് അത് ഏതാണ്ട് ഇരുപത്ത ഇരുപത്തി ആറാവുന്നു അത് പൂർണ്ണതയിലെത്തും അതിനകത്ത് യാതൊരു സംശയവും ഇരുപത്താറാകുമ്പോൾ അതിൻ്റെ പൂർണ്ണത്തിലെത്തും അപ്പൊ അവിടെയാണ് വിശ്വാസി സംരക്ഷണവും വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഒരു എന്താ പറയുക യുദ്ധത്തിന്റെ പരിസമാപം ആര് ജയിക്കും എന്നുള്ളതാണ് ഇന്ന് ദേവസേനാണ് ഇന്ന് വരാൻ പോകുന്ന എട്ടാമത് ഷട്ടിയാണ് മുരുക ഷട്ടിയാണ് അപ്പൊ ഇന്ന് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വെച്ചാൽ ആ ഇന്ന് മുരുകൻ എന്തിനാണ് ആ അസുരനെ വധിക്കാനുള്ള തുടക്കം കുറിക്കുന്ന ദിവസമാണ് അതുപോലെയാണ് ഈ കാര്യങ്ങൾ ഇത് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ദിവസങ്ങളെല്ലാം തന്നെ ഒരു എന്താ പറയാ വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാർത്ഥനകൾ റോഡിൽ നടത്തിയിട്ടുള്ള നാമജപങ്ങൾ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവണം കാരണം നമ്മൾ ഉരുവിടുന്ന മന്ത്രങ്ങൾക്ക് പ്ര പ്രപഞ്ചത്തിനെ പോലെ ചലിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചത്തെയും ചലിപ്പിച്ചുകൊണ്ട് ഒരു ശക്തി ഉണ്ടാക്കാൻ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ സാധിക്കും ആ പോസിറ്റീവ് എനർജി തുടങ്ങി അത് പിണറായി സർക്കാരിന്റെ കൗണ്ട് ഡൗൺ ആണ് അന്ന് ഇതിന് നേതൃത്വം കൊടുത്തവരെ കൗണ്ട് ഡൗൺ ആണ് അതുപോലെ തന്നെ അന്ന് കയറാൻ വന്നവരെ കാണും ഇന്നൊക്കെ നിങ്ങള് ഇവരെ വിന്ദു അമ്മണി അന്നത്തെ പോലെ ആൾക്കാരെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ ഇന്ന് വളരെ ധർമ്മസംഘടനത്തിലായിരിക്കും ഇന്ന് ഒരു മൂലയിൽ ചിലപ്പോൾ ചെന്ന് നോക്കിയാൽ വീട്ടിന്റെ മൂലയിൽ ഇരുന്ന് അയ്യപ്പന്റെ പടവും വച്ച് ശരണം വിളിക്കായിരിക്കും ഇതിനകത്ത് ഒരു സംശയം വേണ്ട അതുകൊണ്ട് ഇതൊരു കൗണ്ട് ഡൗൺ ആണ് അത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇപ്പോൾ അന്ന് പറഞ്ഞത് മൻസു സമയത്തും കയറിയാൽ എന്താ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു അപ്പൊ രഹനാ ഫാത്തിമേനെ പോലുള്ള ആളുകൾ അന്ന് ശബരിമലയിൽ അതായത് ഞാൻ വിശ്വാസിയാണ് എനിക്ക് ശബരിമലയിൽ കയറണം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിട്ടാണ് ഞങ്ങൾ കയറുന്നത് എന്ന് പറഞ്ഞാൽ പോയത് അങ്ങനെ രഹനാ ഫാത്തിമേനെ പോലുള്ള ഒരാൾ എന്തുകൊണ്ട് പള്ളിയിൽ കയറുന്നില്ല എന്നുള്ളൊരു ചോദ്യം അന്ന് ഉണ്ടായിരുന്നു ഇത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടും അതിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് അന്ന് മുഖ്യമന്ത്രിയെ കണ്ട് യുവതി പ്രവേശനം ശബരിമലയിൽ സാധ്യമാക്കണമെന്ന് പറഞ്ഞു എന്തുകൊണ്ട് പള്ളിയിൽ അന്ന് പോണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അന്ന് കൂട്ടി പിടിച്ച് എന്തുകൊണ്ട് പള്ളിയിൽ കയറിയില്ല കാരണം അറിയാം അവിടെ ശരിക്കും ഹിന്ദു ഹിന്ദു വിശ്വാസികളെ എപ്പോൾ അടിച്ചമർത്തുന്ന പരിപാടിക്കല്ലേ മുഖ്യമന്ത്രിയും കൂട്ടുന്നു തീർച്ചയായിട്ടും എല്ലാ മതത്തിലും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല അതിനെ അതാത് കാലങ്ങളിൽ വന്നിട്ടുള്ള അത് അതാത് മതങ്ങളിലുള്ള അതിന്റെ ആചാര്യന്മാർ അത് ക്ലിയർ ചെയ്യാൻ വന്നിട്ടുണ്ട് അത് വക്യസത്യം എന്നാൽ ഏതായിരുന്നാലും അതൊന്നും അതിലൊന്നും രാഷ്ട്രീയത്തിന്റെ ഇതില്ല രാഷ്ട്രീയ നേതാക്കന്മാരുടെ പങ്കുമില്ല അതാത് കാലഘട്ടത്തിലുള്ള സമുദായ ആചാര്യന്മാർ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം കൊടുക്കും ഇവിടെ ഈ അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ് ശരിക്കും പക്ഷേ ഇതെല്ലാം അടിച്ചേൽപ്പിക്കുന്ന ഹിന്ദു സമൂഹത്തിന് പുറത്ത് മാത്രമാണ് ഇവര് പള്ളിയിൽ മുസ്ലിം വനിതകളെ കയറ്റുന്നില്ല അവർക്ക് പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ വേണ്ടി നിസ്കാര പള്ളിക്കകത്ത് കയറ്റില്ല ആ ഹാളിനകത്ത് കയറ്റത്തില്ല ഇവിടെ വനിതാ മതിൽ നടത്താൻ വേണ്ടി പിണറായി വിജയൻ തയ്യാറാവൂ ഗോവിന്ദൻ തയ്യാറാവൂ ഏഹ് വിവരം അറിയും അപ്പൊ ഇതെല്ലാം കേറി കളിക്കാൻ പറ്റുന്ന ഒരു സാധനം ഹിന്ദുക്കളുടെ അതുകൊണ്ട് എന്ത് വേണോ പറയാം എന്ത് ശുദ്ധ തെമ്മാടിത്തനം പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കുന്ന ഒരു ഹിന്ദു സമൂഹമാണ് ഇപ്പോഴുള്ളതെന്ന് ഈ സർക്കാർ വിചാരിച്ചാലും ഈ പാർട്ടി വിചാരിച്ചാലും തെറ്റാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട് ആ പ്രതികരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല ഘട്ടങ്ങളിലായിട്ട് ഇന്നൊന്ന് ഒരു ഇത് പുത്തനിക്കെട്ടെന്ന് സമാപിക്കുകയാണ് ഹിന്ദു വിശ്വാസത്തിന്റെ പ്രചാരണം ആയി നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ആരെയും തോൽപ്പിക്കാനല്ല ആരെയും ജയിപ്പിക്കാനുമല്ല പക്ഷേ കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഇവിടത്തെ ഒരു സഹിഷ്ണുതയുണ്ട് ആ സഹിഷ്ണുതയ്ക്ക് കോട്ടം തെറ്റി ഇപ്പൊ നമുക്ക് അറിയാം ഓരോ വിഷയങ്ങളും ഹിജാബ് വിഷയം നമ്മളൊക്കെ പണ്ട് പഠിക്കുമ്പോൾ ഹിജാബ് ഒന്നുമില്ല ഒന്നുമില്ല സ്കൂളിൽ സർക്കാർ സ്കൂളില്ല ആരെങ്കിലും രണ്ടര മണിക്കൂർ വെള്ളിയാഴ്ച രണ്ടര മണിക്കൂർ അഞ്ച് പത്ത് ഇരുപത്തഞ്ച് പേർ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലെ ഇരുപത് പത്ത് പിള്ളേര് അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് രണ്ടര മണിക്കൂർ കൊടുക്കണേന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരാളും ചിന്തിക്കില്ല ചിന്തിക്കില്ലേ ഇത്തരത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് പോലും ഒരു ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അവർക്ക് ലക്ഷ്യം വേറെയാണ് അവർ ചില ആൾക്കാരുടെ എന്താ പറയാ അവരുടെ ചില ആൾക്കാരുടെ ചക്രങ്ങൾ മാത്രമാണ് അപ്പൊ ആ കാഴ്ചപ്പാടിൽ നിന്ന് മാറണം ഇതൊരു കേരളത്തിലും ഇന്ത്യയിലും ഒരു സനാതന ധർമ്മമുണ്ട് പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും പരസ്പരം എന്ത് കാര്യങ്ങൾ കൈമാറിയും ജീവിക്കുന്ന ഒരു സമൂഹത്തിനിടയിലേക്ക് എവിടെന്നോ കുത്തിവെക്കുന്ന വിഷവിത്തുക്കൾ അത് മാറിയേ പറ്റൂ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഞങ്ങൾ നടത്തുന്നത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്ന പണി വേറെ പണിയാണ് അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആരെ ഹിന്ദുക്കളുടെ നെഞ്ചിൽ മാത്രം കയറുക മറ്റു സമുദായങ്ങൾ മതങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ മത ഞാനിവിടെ നോക്കിക്കോളൂ പക്ഷെ ഹിന്ദുവിന്റെ കാര്യം ഞങ്ങൾ എന്ന് പറയുമ്പോൾ ആ അഭിവിലിറ്റികളൊക്കെ ഏറ്റും ഇതൊക്കെ ഹിന്ദുവിൻ്റെ പരിപാടിയാണ് അപ്പം ആ പണി ഇനി കേരളത്തിൽ നടക്കില്ല ആ പണിക്ക് കടിഞ്ഞാൻ വീണ് കഴിഞ്ഞിട്ടുണ്ട് അതിനൊരു സമൂഹം ഉണർന്നിട്ടുണ്ട് കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളാകട്ടെ കേരളത്തിലെ സനാതനധർമ്മികളാകട്ടെ എല്ലാവരും വ്യക്തമായിട്ട് അവർക്കൊരു കാഴ്ചപ്പാടുണ്ട് ഈ ഭരണ സംവിധാനം ഈ ധർമ്മത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അതുകൊണ്ട് തന്നെ അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നുള്ള ഒരു ഉൾക്കരുത്ത് ഇന്ന് ഒരു സമൂഹത്തിനുണ്ട് സാർ ഇപ്പോൾ ഈ യുവതി പ്രവേശനം വീണ്ടും ചർച്ചയാക്കി ഇതിൽ പ്രേമചന്ദ്രൻ ഒരു രാഷ്ട്രീയ പ്രേരിതമാക്കുന്നു എന്നുള്ള ഒരു രീതിയിലും ചർച്ചകൾ വരുന്നുണ്ട് ഈ ഒരു പരാമർശം രാഷ്ട്രീയ പ്രേരിതമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സമയമായിരിക്കുകയാണ് അപ്പൊ പ്രവേശനം വീണ്ടും ചർച്ചയാകുമ്പോൾ അത് കോൺഗ്രസിനും ബി ജെ പിയും ആയുധമാക്കാനുള്ള ഒരു സാഹചര്യം കൂടി ആയി വരികയാണ് ആർക്കാണ് ശരിക്കും ഇത് രാഷ്ട്രീയ പ്രേരിതമാവുന്നത് അല്ല ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ വിശ്വാസികളോടൊപ്പം നിന്ന് സമരം നടത്തിയത് ആ അവരുടെ മുന്നിൽ ഞങ്ങളുടെ മുന്നിൽ വിശ്വാസികളായിരുന്നു ഞങ്ങൾ പിറകൾ നിന്നാണ് കാര്യങ്ങൾ ചെയ്തത് ഞങ്ങൾ എല്ലാ സമരങ്ങളും അല്ലെങ്കിൽ നാമജപ ഘോഷയാത്രയായിരുന്നാലും ഹൈന്ദവ സമൂഹം ഒന്നിച്ചാണ് അതിനകത്തുന്ന അതൊരു രാഷ്ട്രീയ മുതലെടുപ്പിനല്ലായിരുന്നു അതിന് രാഷ്ട്രീയം മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരുണ്ട് അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോഴും ഞങ്ങൾ ചെയ്യുന്ന കാര്യം ഞങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് വിശ്വാസി സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അവരുടെ അതായത് ഒരു മതവിഭാഗത്തിന് മാത്രം മതേതരത്വം എന്ന് പറയുമ്പോൾ ഒരു മതത്തിനൊക്കെ നെഞ്ചി കയറി മതേതരത്വം എന്ന് വെച്ചാൽ എല്ലാ മതങ്ങളെ ഒരുപോലെ ഹിന്ദു ഹിന്ദുമതത്തിന്റെ മാത്രം തകർക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കും അത് ഞങ്ങളുടെ ഞങ്ങളെല്ലാം വിശ്വാസികളാണ് കപട വിശ്വാസികള സി പി എം പറയുമ്പോല അന്ന് മലകയറ്റാൻ ശ്രമിച്ച് ഇന്ന് ഞങ്ങളല്ല എന്ന് പറയുമ്പോലല്ല ഞങ്ങൾ അന്നും വിശ്വാസികളാണ് ഇന്നും വിശ്വാസികളാണ് നാളെ ഞങ്ങൾ വിശ്വാസികളാണ് അതുകൊണ്ട് ഞങ്ങളെ രാഷ്ട്രീയമല്ല ഞങ്ങളുടെ വിഷയം ഞങ്ങള് ഞങ്ങളുടെ വിശ്വാസമാണ് ഞങ്ങളുടെ സനാതനധർമ്മവുമാണ് ഞങ്ങളുടെ കരുത്ത് ഞങ്ങൾ അതിലാണ് അടിയുറച്ച് നിൽക്കുന്നത് കോൺഗ്രസിനെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം അതൊരു രാഷ്ട്രീയം തന്നെയാണ് ആ രാ ഞാൻ പറഞ്ഞില്ല ആ രാഷ്ട്രീയമാണ് ഈ വരുന്ന ആളുകളിൽ ആ രാഷ്ട്രീയ മുതലെടുപ്പ് അന്ത്യം കുറിക്കുകയാണ് ആ രാഷ്ട്രീയ മുതലെടുപ്പ് ഇനി നടത്താൻ കേരളത്തിൽ സാധിക്കില്ല കാരണം കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം വിശ്വാസി സമൂഹം അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ മുസ്ലിം ആവട്ടെ ഞാൻ പറഞ്ഞ വിശ്വാസി സമൂഹം വിശ്വാസി സമൂഹത്തിന് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് ഇവിടെ എന്താണ് നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒരു ധാരണകളും അവരുടെ ഈ തരത്തിലുള്ള കുബുദ്ധികളൊന്നും ഇനി സമൂഹത്തിൽ പ്രതിഫലിക്കില്ല ഇപ്പൊ ഈ ഒരു യുവതി പ്രവേശനം വീണ്ടും ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അല്ല ഞങ്ങൾ ഒരു സമര പോരാട്ടത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയത്തിന്റെ അഴിമതിയും അതോടൊപ്പം തന്നെ അവിടുത്തെ സ്വർണ്ണ കവർച്ചയും അതിന്റെ ഏത് തലത്തിലാണോ എത്തിയിട്ടുള്ളത് ആ തലമുറയുള്ള അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അത് സെൻട്രൽ ഏജൻസി അന്വേഷണത്തിൽ മാത്രമേ മതിയാകൂ എന്ന് വ്യക്തമായിട്ട് പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ നിങ്ങൾക്കറിയാം നിരവധി ആയിട്ടുള്ള സമരങ്ങൾ കേരളത്തിനകത്ത് വരുന്നുണ്ട് അതിന്റെ ഒരു ഘട്ടമെന്ന നിലയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ യുവമോർച്ചയുടെയും മഹിളാമോർച്ചയുടെയും നേതൃത്വത്തിൽ സമരം നടന്നത് ഇനി വരുന്ന ദിവസങ്ങളിൽ മണ്ഡല അടിസ്ഥാനത്തിൽ വാർഡ് അടിസ്ഥാനത്തിൽ നടക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇരുപത്തിനാലാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുന്നുണ്ട് ഞങ്ങൾക്ക് വിഷയം അയ്യപ്പ സംരക്ഷണമാണ് അവിടത്തെ അഴിമതിയും കൊള്ളക്കാരെയും അതിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിവരെയും വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിന് കേന്ദ്ര ഏജൻസി വന്നേ മതിയാകൂ എന്നുള്ളതാണ് ഞങ്ങൾ ഉറച്ചു പറയുന്നത് അല്ലാതെ ഈ അന്വേഷണം ഈ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണം ഒരിക്കലും ശരിയായ കുറ്റവാളികളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല